Mannarkkad നഗരസഭയിൽ മുണ്ടേക്കരാട് പൂക്കുത്ത് റോഡിൽ അനുമതി നൽകിയതിനപ്പുറം വിരിച്ച കട്ടകൾ പൊളിച്ചു മാറ്റുമെന്ന് നഗരസഭ. അത് അനുവദിക്കില്ലെന്നും നഗരസഭാ അധ്യക്ഷൻ രാഷ്ട്രീയ പകപോക്കൽ നടത്തുകയാണെന്നും നാട്ടുകാർ. തർക്കം പരിഹരിക്കും വരെ നിർമ്മാണം നിർത്തിവെക്കണമെന്ന് ഹൈക്കോടതി.
മുണ്ടേക്കരാട് പള്ളി റോഡിൽ നിന്ന് പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള പൂക്കുത്ത് റോഡിന്റെ ആകെ നീളം അമ്പത്തൊമ്പത് മീറ്ററാണ്. നാല് ലക്ഷം രൂപ ചെലവിൽ റോഡിൽ കട്ട പതിക്കുന്ന പ്രവൃത്തി തുടങ്ങിയതോടെയാണ് തർക്കം ഉടലെടുത്തത്. അമ്പത്തൊമ്പത് മീറ്ററിൽ നാൽപ്പത്തിയാറ് മീറ്റർ വരെ കട്ട പതിക്കാനാണ് തുക അനുവദിച്ചതെന്നും നഗരസഭാ അധികൃതരും കരാറുകാരനും അറിയിച്ചതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത് എത്തുകയായിരുന്നു. നാട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അമ്പത്തൊമ്പത് മീറ്ററും കട്ട വിരിച്ചു. അത്രയും ഭാഗം കട്ട വിരിക്കാൻ അനുമതിയില്ലെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് റോഡിന്റെ അവസാന ഭാഗത്ത് വിരിച്ച കട്ടകൾ കരാറുകാരൻ പൊളിച്ചു തുടങ്ങിയത് നാട്ടുകാർ തടഞ്ഞു. പതിമൂന്ന് മീറ്റർ ഒഴിവാക്കിയത് രാഷ്ട്രീയ വിരോധം തീർക്കാനാണെന്നും നഗരസഭാ ഫണ്ട് ഉപയോഗിച്ച് രാഷ്ട്രീയ വിരോധം തീർക്കുന്നത് അവസാനിപ്പിക്കണമെന്നും പ്രദേശവാസികൾ ആരോപിച്ചു. പതിമൂന്ന് മീറ്റർ മാത്രം കട്ട വിരിക്കുന്നത് ഒഴിവാക്കിയാൽ മഴക്കാലത്ത് വീടിനു മുൻപിൽ വെള്ളക്കെട്ടാവുമെന്നും യാത്ര അസാധ്യമാകുമെന്നും റോഡിലെ കട്ടകൾ പൊളിച്ച ഭാഗത്ത് താമസിക്കുന്ന ചീരത്തടയൻ അബ്ദുൽ നൌഫൽ പറഞ്ഞു.
ഇതിൽ ഞങ്ങൾ നാല് വീട്ടുകാരാണ് ഇവിടെ. അപ്പോൾ ഇവിടെ റോഡ് നാ അമ്പത്തൊമ്പത് മീറ്ററാണ് ആകെ ഉള്ളത്. അതിലവർ നാൽപ്പത് നാൽപ്പത്തഞ്ച് നാൽപ്പത് മീറ്ററോളാണ് അവർ എടുത്തിട്ടുള്ളത്. അവർ ഫുള്ള് ഇട്ടു അമ്പത്തൊമ്പത് മീറ്റർ ആദ്യം അവർ അവരിട്ടതാണ്. അതിൻ്റെ ശേഷം ഇട്ടിൻ്റെ ശേഷം പിറ്റേ ദിവസം അവർ വന്നിട്ട് ഇത് ഫുള്ളില്ല എന്ന് പറഞ്ഞ് അവർ കട്ട പൊളിക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ വീട്ടുകാർ, എൻ്റെ ഭാര്യ, എൻ്റെ വീട്ടുകാർ, ഉമ്മ, അയൽവാസികളൊക്കെ വന്ന് തടു ആ വീട് തടുത്താണ്. അങ്ങനെ കോൺട്രാക്ടർ ആ കട്ടയും വെച്ച് എടുത്ത് വണ്ടിയിൽ പോയി. പിന്നെ അവർ രണ്ടാം പ്രാവശ്യം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവരിത് കോ കോൺക്രീറ്റ് കോൺക്രീറ്റ് ചെയ്യാൻ വന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, തടഞ്ഞു. ഫുള്ളില്ലാന്ന് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് തടഞ്ഞു. അങ്ങനെ അവർ പോയി. പിന്നെ കുറച്ച് ദിവസം ഇപ്പോൾ അവർ രണ്ടാം പരി പറയുന്നത് അത് ഫുള്ള് പറിക്കും, അത്ര ഓർഡർ ഇല്ല, അത്ര ഇടാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇത് പറിക്കാൻ കാരണം, ഇട്ട റോഡ് പറിക്കണം എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകണില്ല. അപ്പോൾ അതെന്താണ് എനിക്ക് നീതിപരമായിട്ട്, ഞാനിവിടെ നീതി കിട്ടണ മനുഷ്യനാണല്ലോ, എനിക്ക് ഞാൻ ഇന്ത്യ മഹാ ജനിക്കണ ജീവിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ഞാൻ ജനിച്ചു വളർന്ന നാടുമാണിത്. അപ്പോൾ എനിക്ക് എന്തുകൊണ്ട് റോഡ് തരുന്നില്ല, എന്തുകൊണ്ട് എൻ്റെ മുന്നിൽ ഇടുന്നില്ല എന്നുള്ളതിന് എനിക്ക് മറുപടി ഇവർ തരണം. അത്രേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ. ന്യായമായ രീതിയിൽ ഞാൻ എനിക്ക് ആവശ്യപ്പെടുന്നു. ഞാൻ അതിലല്ലാത്തവരോടൊന്നും വേറെ സംസാരിക്കാൻ പോയിട്ടില്ല. ഹൈക്കോടതി പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മുനിസിപ്പാലിറ്റിയിൽ രണ്ട് പ്രാവശ്യം കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം എന്തുകൊണ്ട് ഇടുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ്, അതിന് അന്വേഷണം വന്നിട്ടില്ല. രണ്ടാം പ്രാവശ്യം കട്ട പൊളിച്ചിന് ഞാൻ വീഡിയോ അടക്കം എൻ്റെ അടുത്തുണ്ട്, ഞാൻ അവർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന് ഇവർ അന്വേഷണം വന്നിട്ടില്ല. എന്നോട് ഇതിനെ പറ്റി ആരും മിണ്ടിയിട്ടില്ല. പിന്നെ റോഡിൻ്റെ കാര്യത്തിൽ എൻ്റെ അടുത്ത് ഒരു കൗൺസിലർ, നമ്മളെ ഇവിടുത്തെ കൗൺസിലർ വന്നിട്ടില്ല. പിന്നെ ഇവിടെ ഇങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ട് എന്ന് പറഞ്ഞ് കൗൺസിലർക്ക് ഫോൺ ചെയ്തു. അപ്പോൾ അവർ ഫോൺ എടുത്തിട്ടില്ല. ഇന്ന് ഈ സമയം വരെ ഇങ്ങോട്ട് അവർ വന്നിട്ടില്ല.
ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകിയെങ്കിലും പരിഹാരം ഉണ്ടാവാത്തതിനെ തുടർന്നാണ് കോടതിയെ സമീപിച്ചത്. തുടർന്നാണ് തർക്കം പരിഹരിക്കും വരെ ഈ റോഡിലെ നിർമ്മാണം നിർത്തിവെക്കാൻ ഹൈക്കോടതി താൽക്കാലിക ഉത്തരവ് നൽകിയത്. നാൽപ്പത്തിയാറ് മീറ്റർ വരെ കട്ട വിരിക്കാനാണ് അനുമതി നൽകിയതെന്നും ബാക്കി സ്ഥലത്ത് കട്ട വിരിച്ച സാഹചര്യത്തിൽ അത് പൊളിക്കേണ്ടതില്ലെന്നും അതുകൂടി നഗരസഭയുടെ ആസ്തിയിലേക്ക് ചേർക്കാവുന്നതാണെന്നും നഗരസഭാ സെക്രട്ടറി എം സതീഷ് കുമാർ പറഞ്ഞു.
രാഷ്ട്രീയ പ്രേരിതമാണെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അറിയിച്ചു. ലഭ്യമായ ഫണ്ട് ഉപയോഗിച്ചാണ് റോഡുകൾ നവീകരിക്കുന്നതെന്നും അടുത്ത ഘട്ടത്തിൽ തുക വകയിരുത്തി സമയബന്ധിതമായി റോഡ് പൂർത്തിയാക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.